നമ്മുടെ ഗാർവാറിന്റെ ഫിലിമിന്റെ സ്റ്റോക്ക് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഹൈസ്കൂളുണ്ട്, ആർട്ടിക്കിളുണ്ട്, പിന്നെ ക്ലാസിക്കൽ ലൈറ്റ് ഉണ്ട്, പിന്നെ ഇന്റർനാഷണലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഇന്റർനാഷണൽ എടുക്കാം. നമുക്കൊരു സൺഫിലിം ഇൻസ്റ്റാളേഷൻ ഇന്റർനാഷണലാണ് ഒട്ടിക്കാൻ പോകുന്നത്. പിന്നെ ഗാർവാറിന്റെ ഇന്റർനാഷണൽ ഇടണം, നോക്കിയെടുക്കാം. ഇപ്പോൾ വന്നേക്കുന്ന നെക്സോണിന് നമ്മൾ ഗാർവാറിന്റെ ഇന്റർനാഷണലാണ് ചൂസ് ചെയ്തേക്കുന്നത്. അതും 50 വിസിബിലിറ്റിയിലുള്ളതാണ്. ഗാർവാറിന്റെ തന്നെ പല ഗ്രേഡിലുള്ള ഫിലിംസാണ് നമുക്കുള്ളത്. IR rejection 93% വരെ വരുന്ന ഫിലിംസ് ഉണ്ട്. അപ്പം അതിന്റെ ഇത് നമ്മൾക്ക് വന്നേക്കുന്നത് ഗാർവാറിന്റെ സേഫ്റ്റി ഗ്ലേസ് എന്ന് പറഞ്ഞാൽ ഹൈസ്കൂൾ സേഫ്റ്റി ഗ്ലേസ് എന്ന് പറഞ്ഞാൽ SG ഉള്ളതാണ്. QR കോഡുള്ളൊരു ഫിലിമാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാത്തരം ഫിലിമും നമുക്ക് കാറക്സിൽ അവൈലബിൾ ആണ്. ഗാർവാറിന്റെ തന്നെ ഹീറ്റ് റിജക്ഷൻ കപ്പാസിറ്റി 30% ആണ് ഈ ഫിലിമിന്റെ. UV rejection capacity 99% ആണ്. അപ്പോൾ നമ്മളുടെ ഇക്ക ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ഇക്ക ഗാർവാറിന്റെ complete Articool, high school, international, classic, ഗാർവാറിന്റെ തന്നെ എല്ലാ ഗ്രേഡിലുള്ള ഫിലിംസും നമ്മളുടെ കാറക്സിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഹീറ്റ് റിജക്ഷൻ കപ്പാസിറ്റി ഒക്കെ വ്യത്യസ്തമായിട്ട് വരുന്നുണ്ട്. ചിലതിന് ഹീറ്റ് റിജക്ഷൻ കപ്പാസിറ്റി 30 ആണെങ്കിൽ ചിലതിന് 40, 45, അങ്ങനെ 47 ഹീറ്റ് റിജക്ഷൻ കപ്പാസിറ്റി വരെയുള്ള ഫിലിംസാണ് നമ്മളുടെ ഗാർവാറിനുള്ളത്. ആ ഫിലിംസ് എല്ലാം നമ്മളുടെ കാറക്സിൽ അവൈലബിൾ ആണ്.